നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോയുമായിട്ട് വരുന്നത്. ഏതായാലും ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ സംസാരിക്കുന്നത് BV 380 കുറിച്ചാണ്. ഇന്ത്യയിൽ മുട്ടക്കോഴികൾ വളർത്തലിൽ ഏറ്റവും കൂടുതൽ വ്യാവസായികമായിട്ട് വളർത്തുന്ന കോഴികളിൽ ഒന്നാം സ്ഥാനം വൈറ്റ് ലഗോൺ കോഴികൾക്കാണ്. ഏകദേശം നമുക്ക് 300 വരെ മുട്ട ലഭിക്കുന്ന കോഴികളാണ് വൈറ്റ് ലഗോൺ. നമുക്ക് സാധാരണഗതിയിൽ നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് വരുന്ന മുട്ടകളിൽ ഏറ്റവും കൂടുതൽ ഈ വൈറ്റ് ലഗോൺ കോഴികളുടെ മുട്ടകളാണ്. എന്നാൽ രണ്ടാം സ്ഥാനം നമുക്ക് BV 380 എന്ന് പറയുന്ന ഹൈബ്രിഡ് കോഴികൾക്കാണ്. പൂനെ വെങ്കടേശ്വര ഹാച്ചറി ഡെവലപ്പ് ചെയ്തെടുത്ത BV 380 എന്ന് പറയുന്ന ബ്രീഡ്. ഇതിൻ്റെ ഒരു പ്രത്യേകതകൾ ഒക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ നമുക്ക് ഏറ്റവും കൂടുതൽ മുട്ടകൾ ലഭിക്കുന്ന വൈറ്റ് ലഗോൺ കോഴികളെന്ന് പറയുന്ന ഈ കോഴികളെ നമുക്ക് ഇന്ത്യയിലെ എല്ലാ കാലാവസ്ഥയിലും വളർത്താൻ കഴിയില്ല. അതിന് പലതരത്തിലുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഈ കോഴികളുടെ പ്രൊഡക്ഷനിലും അതിൻ്റെ ലൈഫിലും ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കേരളത്തിൽ തീരെ വളർത്താത്ത ഒരു കോഴികളാണ് വൈറ്റ് ലഗോൺ കോഴികൾ. എന്നാൽ നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലും കർണാടകയിലും ഒക്കെ ധാരാളമായിട്ട് ഈ കോഴികളെ വളർത്തുന്നുമുണ്ട്. അവിടുത്തെ കാലാവസ്ഥ വളരെ, ഇതിന് പ്രത്യേക തരത്തിലുള്ളൊരു കാലാവസ്ഥയാണ് വേണ്ടത്. കാലാവസ്ഥ വ്യതിയാനങ്ങൾ ധാരാളമില്ലാത്ത, ഏറ്റവും എപ്പോഴും സ്റ്റേബിളായി നിൽക്കുന്ന കാലാവസ്ഥയാണ് ഈ കോഴികൾക്ക് വളർത്താൻ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ കോഴികളെ വളർത്താൻ കേരളത്തിൽ വളരെയധികം കുറവുള്ളത്. എന്നാൽ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം ഇതിൻ്റെ ഷെഡിലെന്ന് പറയുന്നത് വൈറ്റ് ആയതുകൊണ്ട് തന്നെ ഈ കോഴികളുടെ മുട്ടകളുടെ വില എപ്പോഴും സ്റ്റേബിളായിട്ട് നിലനിൽക്കില്ല. എപ്പോഴും വേരിയേഷൻസ് ഉണ്ടാകും. എന്നാൽ മതിയായിട്ടുള്ളൊരു വില നമുക്ക് ഈ കോഴികൾക്ക് ലഭിക്കാറുമില്ല. കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ വളർത്തുന്ന ആളുകൾക്ക് ഈ ഒരു വൈറ്റ് ലഗോൺ കോഴികളെന്ന് പറയുന്ന കോഴികൾ ഒരിക്കലും പോസിബിൾ അല്ല, ഒരിക്കലും നല്ല രീതിയിലൊരു ഫാമിംഗ് സംവിധാനത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. ഏകദേശം 5000-ന് മുകളിൽ വളർത്തുകയാണെങ്കിൽ ഈ ഒരു വൈറ്റ് ലഗോൺ കോഴികളെന്ന് പറയുന്ന കോഴികളെ വളരെ നല്ല രീതിയിൽ നമുക്കൊരു വരുമാനം എന്ന നിലയിൽ കൊണ്ടുപോകാൻ കഴിയും. അല്ലാതെ നമുക്ക് 100ഓ 200ഓ 300ഓ ഒക്കെ വളർത്തുകയാണെങ്കിൽ നമുക്കതൊരു വരുമാന മാർഗ്ഗമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ ഈ കോഴികളുടെ മുട്ടയുടെ വില എപ്പോഴും സ്റ്റേബിൾ അല്ല. നമുക്ക് എപ്പോഴും അറിയാമല്ലോ, നമുക്ക് കടകളിൽ നിന്ന് കിട്ടുന്ന മുട്ടകളുടെ വില ഇപ്പോൾ ഏറ്റവും കൂടിയ വിലയെന്ന് പറയുന്നത് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന 7 രൂപയാണ്. കടകളിൽ നിന്ന് റീറ്റെയിൽ പ്രൈസ് 7 രൂപയാണ്. അപ്പോൾ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ കഴിയും? അപ്പം നമ്മുടെ തീറ്റച്ചെലവും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കിത് പ്രോഫിറ്റായിട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഓൾ ഓവർ ഇന്ത്യയിൽ എടുത്തു നോക്കുമ്പോൾ രണ്ടാം സ്ഥാനമാകുന്ന ഈ ഒരു BV 380 ബ്രീഡുകളെ കേരളത്തിലെ കാലാവസ്ഥ അനുസരിച്ച് നമ്പർ 1 ആയിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ വ്യാവസായികമായിട്ട് വളർത്തുന്ന കോഴികളാണ് ഈ BV 380 എന്ന് പറയുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വളർത്തുന്ന കോഴികളാണ് BV 380. ഇതിന് പ്രധാനപ്പെട്ട കുറച്ച് അധികം കാരണങ്ങളുണ്ട്. ഒന്ന്, ഇത് ഏത് കാലാവസ്ഥയിലും വളർത്താൻ കഴിയും. ഇത് കാലാവസ്ഥാ വ്യതിയാനം ഈ കോഴികളെ ബാധിക്കുകയില്ല. നമുക്കറിയാം, നമുക്കിവിടെ വളരെയധികം ശൈത്യം ഉണ്ടാവാറുണ്ട്, അതുപോലെ തന്നെ മഴ വളരെയധികം ശക്തമായിട്ടുള്ള മഴ ഉണ്ടാവാറുണ്ട്, നല്ല കഠിനമായിട്ടുള്ള ചൂടുണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഇത് ഒന്നുമില്ലാതെ നല്ല ഒരു സന്തുലിതമായിട്ടുള്ള കാലാവസ്ഥയും ഉണ്ടാവാറുണ്ട്. ഈ കാലാവസ്ഥാ വ്യതിയാനങ്ങളൊക്കെ അതിജീവിച്ച് നല്ല രീതിയിൽ ഒരു പരിചരണം ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് നല്ല രീതിയിൽ പ്രൊഡക്ഷൻ ലെവൽ നിലനിർത്തുന്ന കോഴികളാണ് BV 380. രണ്ടാമത്, ഈ കോഴികൾക്ക് കൃത്യമായിട്ടുള്ള പരിചരണങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ എപ്പോഴും മരുന്ന് നൽകുക എന്നതല്ല, എപ്പോഴും അതിന് പിന്നെ പുറകെ നടക്കുക എന്നതല്ല. അതിന് കൃത്യമായിട്ടുള്ളൊരു തീറ്റയും കൃത്യമായിട്ടുള്ള അളവിൽ അതിന് വെള്ളവും ഒക്കെ കൃത്യമായും അതിന് ഓവർ വെയിറ്റ് വെപ്പിക്കാതെ അതിന് എത്രയാണോ അതിൻ്റെ കമ്പനി നിഷ്കർഷിച്ചിട്ടുള്ള ആ ഒരു അളവിൽ കൃത്യമായിട്ട് നമ്മൾ BV 380ക്ക് അതിൻ്റെ പരിചരണങ്ങൾ, തീറ്റയും വെള്ളവും ഒക്കെയുള്ള കാര്യങ്ങളും ഒക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ 310 മുട്ടകൾ വരെ ലഭിക്കും എന്നതാണ് ഈ കോഴികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. കേരളത്തിൽ കോഴി വളർത്തലിൽ ഏറ്റവും നമ്പർ 1 ആയി നിൽക്കാനുള്ള BV 380 കോഴികളുടെ പ്രധാനപ്പെട്ട മറ്റൊരു കാരണം ഇത് ഏത് രീതിയിലും ഫ്ലെക്സിബിളായിട്ട് വളർത്താം എന്നുള്ളതാണ്. നമുക്ക് വളരെ പല തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ ഈ BV 380 കുറിച്ചുണ്ട്. എങ്കിലും ഈ കോഴികളെ നമുക്ക് ലിറ്റർ സിസ്റ്റത്തിൽ വേണമെങ്കിൽ വളർത്താം, കേജിൽ വേണമെങ്കിൽ വളർത്താം, വേണമെങ്കിൽ നമുക്ക് അഴിച്ചും വളർത്താം, അഴിച്ചു വിട്ടും വളർത്താം. ഫ്രീ റേഞ്ചിൽ വളർത്താൻ കഴിയും എന്നത് ആളുകൾക്ക് വളരെ തരത്തിലുള്ളൊരു തെറ്റിദ്ധാരണ അതിനകത്ത് നിലനിൽക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊരു വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. എന്നാൽ നമുക്ക് ഈ ലിറ്ററിൽ വേണമെങ്കിലും ബാറ്ററി കേജ് സിസ്റ്റത്തിലും ഒക്കെ വളർത്തിയാലും ഈ ഒരു തരത്തിലുള്ള ഈ ഒരു 300 310 മുട്ട എന്ന ലെവലിലുള്ള ഒരു പ്രൊഡക്ഷൻ റേഞ്ച് ഈ കോഴികൾക്ക് കിട്ടുമെന്നത് വളരെയധികം ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ആളുകൾ ഈ രംഗത്ത് കേരളത്തിൽ ഈ കോഴികളെ വളർത്താൻ സാധ്യത കൂടുതൽ. മറ്റൊന്ന് മുട്ടയുടെ ഷെല്ലിൻ്റെ കളർ. ഇത് മുട്ടയുടെ ഷെല്ലിൻ്റെ കളർ ബ്രൗൺ കളർ ആയതുകൊണ്ട് തന്നെ ഇത് സാധാരണ വൈറ്റ് ലഗോൺ മുട്ടകളെ അപേക്ഷിച്ച് ഇതിന് മാർക്കറ്റ് വാല്യൂ കൂടുതലാണ്. മാർക്കറ്റ് വാല്യൂ കൂടുതലാണെന്ന് പറഞ്ഞാൽ സാധാരണ ഇതിന് നമുക്ക് 8 രൂപ വരെ റീറ്റെയിൽ പ്രൈസ് ഇപ്പോൾ നിലവിലുണ്ട്. 8, 8.5 വരെ നമുക്ക് വാങ്ങിക്കുന്നുണ്ട്. നമുക്ക് ഏകദേശം ഒരു 6-6.5 രൂപ വരെ ഇതിനൊരു ഹോൾസെയിൽ പ്രൈസ് നമുക്ക് കടകളിൽ വിൽക്കുമ്പോൾ ലഭിക്കുന്നു എന്നുള്ളത് ഈ കോഴികളെ സംബന്ധിച്ച് മുട്ടയുടെ കളറിനെ അടിസ്ഥാനമാക്കി ഇത് നല്ല രീതിയിലുള്ള ഒരു വരുമാനത്തിന് സാധ്യത വളരെ കൂടുതലാണ്. കാരണം നമുക്ക് 2.5 രൂപ 3 രൂപ നമുക്ക് ചിലവ് വരുമ്പോൾ അതിന് ബാലൻസ് ഉള്ളതെല്ലാം നമുക്ക് നല്ല രീതിയിലൊരു പ്രോഫിറ്റായിട്ട് കണക്കാക്കി നമുക്കിതിനെ വളർത്തി വിൽക്കാൻ കഴിയുന്ന കോഴികൾ തന്നെയാണ്. ബ്രൗൺ കളർ ഷെല്ലാണ് ഇതിനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കോഴികളെ 20 മാസക്കാലം ഏകദേശം നമുക്ക് 20 മാസക്കാലം കൃത്യമായിട്ടുള്ളൊരു പ്രോഫിറ്റബിൾ ഫാമിംഗ് നമുക്ക് നടത്താൻ കഴിയും. 20 മാസക്കാലം ഈ കോഴികൾക്ക് 300 310 എന്ന റേഞ്ചിൽ നമുക്ക് മുട്ടകൾ ലഭിക്കുന്ന കോഴികളാണ് ഈ ഒരു BV 380. എന്നിങ്ങനെ ഏറ്റവും പോസിറ്റീവായ ചില കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഈ BV 380 എന്ന് പറയുന്ന കോഴികളെ കേരളത്തിൽ ഇത്രയും പ്രിയങ്കരമാക്കിയത്. പലതരത്തിലുള്ള അപവാദ പ്രചരണങ്ങൾ ഈ കോഴികളെ സംബന്ധിച്ച് നടക്കുന്നുണ്ട്. അപവാദ പ്രചരണങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോയിൽ നമുക്ക് ചെയ്യാം. ഏതായാലും ഈ അപവാദ പ്രചരണങ്ങളൊക്കെ ഒരുപാട് നമുക്ക് ഈ കോഴികളെ സംബന്ധിച്ച് നടക്കാറുള്ളത് അതിൻ്റെ പ്രൊഡക്ഷനും അതിൻ്റെ തീറ്റച്ചെലവും അതിനെ വളർത്തുന്ന രീതിയും ഒക്കെ വെച്ചിട്ടാണ്. നമുക്കത് മറ്റൊരു രീതി നേരത്തെ ഒരു വീഡിയോ നമുക്ക് ചെയ്തിരുന്നതിനെ കുറിച്ച് വിശദമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ നമുക്ക് തൊഴിലില്ലായ്മ രൂക്ഷമായിട്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ വളർത്തി ചെറിയ ഫാമിങ്ങിലും നല്ലൊരു വരുമാനം ലഭിക്കുന്ന ഒരു കോഴികളായിട്ട് തന്നെ നമുക്ക് ഈ BV 380 കണക്കാക്കാം. നമുക്ക് 100 കോഴികളിൽ നിന്ന് ഒരു മാസം നമുക്ക് 7000 രൂപ വരെ നമുക്ക് മാന്യമായിട്ടുള്ള ഫിക്സഡായിട്ടുള്ള പ്രോഫിറ്റ് നമുക്ക് ലഭിക്കുന്ന ഒരു കോഴികൾ തന്നെയാണ് ഈ ഒരു BV 380 എന്ന് പറയുന്ന കോഴികൾ. നമുക്ക് എങ്ങനെ പോയാലും 6500 7000 രൂപ നമുക്ക് ഈ കോഴികൾക്ക് ലഭിക്കും. കാരണം കോഴികളുടെ തീറ്റ ചെലവ് എന്ന് പറയുന്നത് വെറും 2, 2.5, 3 രൂപയ്ക്ക് ഉള്ളിലേ ആകൂ. 120 ഗ്രാം തീറ്റ മാത്രം ഈ കോഴികൾക്ക് കൊടുത്താൽ മതി. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ വലിച്ചു വാരിയിട്ട്, അത് നമ്മുടെ പാക്കറ്റ് ഫീഡിൻ്റെ കാര്യമാണ് പറയുന്നത്. നിങ്ങൾ തോന്നുന്ന പോലെ കോഴികൾക്ക് തീറ്റ കൊടുത്താൽ കൂടുതൽ തീറ്റ ചിലവാകും. നമുക്ക് ഈ കോഴികൾക്ക് 120 ഗ്രാം തീറ്റ മതി. ആ രീതിയിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു 3 രൂപയ്ക്കകത്ത് നമുക്ക് കോഴികളുടെ തീറ്റ ചിലവ് നമുക്ക് നിലനിർത്താൻ കഴിയും. കേരളത്തിൽ വ്യാവസായികമായിട്ട് വളർത്തുന്ന കോഴികളിൽ നമ്പർ 1 ആയിട്ട് നിൽക്കുന്ന ഈ കോഴികളെക്കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരാതി എന്ന് പറയുന്നതിൻ്റെ പ്രൊഡക്ഷൻ വളരെയധികം വേരിയേഷൻസ് ഉണ്ടാകുന്നു, കോഴികളുടെ മരണനിരക്ക് കൂടുന്നു, അതുപോലെ തന്നെ കോഴികൾക്ക് കൃത്യമായിട്ടും 20 മാസത്തെ കാലയളവിലുള്ള ഒരു പ്രൊഡക്ഷൻ നമുക്ക് കിട്ടുന്നില്ല തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് വളരെയധികം ആശങ്ക പല കർഷകരും വളർത്തുന്നുണ്ട്. അത് ചെറിയ രീതിയിൽ വളർത്തുന്നവരാണ് കൂടുതൽ ഈ ഒരു ആശങ്ക പങ്കുവയ്ക്കുന്നത്. വലിയ ബൾക്കായിട്ട് 100-നും 200-ഉം 300-ഉം 500-ഉം 1000-ഉം ഒക്കെ വളർത്തുന്ന ആളുകൾക്ക് ഈ ഒരു പരാതി ഇതുവരെ ഇല്ല. പക്ഷേ ചെറിയ കോഴികളെ വളർത്തുന്ന ആളുകൾക്ക് ഈ ഒരു പരാതികൾ ധാരാളമായിട്ട് വരുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് നിങ്ങളുടെ അറിവിലേക്കാണ് ഷെയർ ചെയ്യുന്നത്. BV 380 കണ്ടെത്തി നമുക്ക് വാങ്ങിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമില്ല, ഇതിനെ തിരിച്ചറിയാനുള്ളൊരു മാർഗ്ഗമില്ല. അതൊന്നാമത്തെ ഒരു പോസിബിളായിട്ടുള്ളൊരു കാര്യമാണ്. രണ്ടാമത്, ഇതിനെ വാക്സിനേഷൻ്റെ അഭാവം കൃത്യമായിട്ടും ഈ കോഴികളെ ബാധിക്കാറുണ്ട്. അതിന് കൃത്യമായിട്ടും വാക്സിൻ നൽകിയില്ല എങ്കിൽ അതിന് ലെസോട്ട 2 ഡോസ്, IBD 2 dose, fowlpox, R2B, anaemia, അതുപോലെ തന്നെ കൊറൈസ തുടങ്ങിയ വാക്സിനുകൾ ആദ്യത്തെ 2 മാസം 60 ദിവസ കാലയളവിലുള്ളിൽ ഇത്രയും കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്യാത്ത കോഴികളാണ്. അതുപോലെ തന്നെ വിരയിളക്കാത്ത കോഴികളാണ്, തമ്മിൽ കൊത്തുകൂടാതിരിക്കാനും തീറ്റ വേസ്റ്റാക്കാതിരിക്കാനും വേണ്ടിയിട്ട് അതിൻ്റെ ചുണ്ട് മുറിക്കാത്ത കോഴികളാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായാൽ കോഴികൾ ധാരാളമായിട്ട് മോർട്ടാലിറ്റി ഉണ്ടാകും. ഈ മോർട്ടാലിറ്റി കാരണം ഒരുപാട് ആളുകൾക്ക് ഈ ഒരു ഫാമിംഗ് വളരെയധികം പരാജയത്തിലേക്ക് പോകും. ഇതൊരു കാരണമാണ്. അങ്ങനെയുള്ള കോഴികളെ നമുക്ക് കൃത്യമായിട്ടും ഐഡൻറ്റിഫൈ ചെയ്ത് വാങ്ങാൻ കഴിയാത്തൊരു സാഹചര്യം. 3, മുട്ടയുൽപാദനം കൃത്യമായിട്ട് ലഭിക്കുന്നില്ല എന്നൊരു പരാതി. മുട്ടയുൽപാദനം കൃത്യമായിട്ട് ലഭിക്കാത്ത അതിൻ്റെ കാരണം നമ്മുടെ തീറ്റയെ അമിതമായിട്ടുള്ള തീറ്റ കൊടുക്കുന്ന രീതിയാണ്, അതിനെ പരിചരിക്കുന്ന രീതിയാണ്. ഈ രീതികളെല്ലാം നമുക്ക് അറിഞ്ഞ് വളർത്താൻ കഴിയാത്ത ഒരു സാഹചര്യം. വളർത്തൽ രീതിയെക്കുറിച്ചുള്ള ഒരു അറിവില്ലായ്മ എന്ന് തന്നെ വേണം പറയാൻ. ഈ വളർത്തൽ രീതിയെക്കുറിച്ചുള്ള അറിവില്ലായ്മ തീർച്ചയായിട്ടും ഈ ഒരു ഫാമിംഗ് രംഗത്ത് വളരെയധികം പരാജയത്തിന് സാഹചര്യമുണ്ട്. മറ്റൊന്ന്, ഫാമിംഗ് രംഗത്തെ ഒരുപാട് തെറ്റിദ്ധാരണകൾ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കുമിഞ്ഞുകൂടി കിടക്കുകയാണ്. ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. ഈ തെറ്റിദ്ധാരണകളൊക്കെ നമ്മൾ കൃത്യമായിട്ടുള്ള പഠനവിധേയമാക്കി അത് ശരിയേത് തെറ്റേതെന്ന് കണ്ടെത്തി നമുക്ക് മനസ്സിലാക്കി കോഴികളെ വളർത്താനുള്ള സാഹചര്യം ഇന്ന് കേരളത്തിൽ ഇല്ല എന്നത് വളരെയധികം അപവാദമാണ്. ആ ഒരു സാഹചര്യം കൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് തെറ്റിദ്ധാരണകൾ മൂലം ധാരാളം ആളുകൾ ഇത് നിർത്തി പോകുന്നുണ്ട്. അതുപോലെ തന്നെ അതിനെ പകുതി വഴിയിൽ ഉപേക്ഷിച്ച് പോകുന്നുമുണ്ട്. ഇതൊക്കെയാണ് അതിനുള്ള കാരണം. ഇതൊക്കെ പരിഹരിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ BV 380 എന്ന് പറയുന്ന ഈ ഒരു ബ്രീഡിനെ നല്ല രീതിയിൽ വളർത്തി വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ബ്രീഡ് തന്നെയാണ്. കൃത്യമായ വാക്സിൻ നൽകി കൃത്യമായ പരിചരണത്തോടു കൂടി പിന്നെ അതിൻ്റെ ശരിയായിട്ടുള്ളൊരു ഫൗണ്ടേഷൻ പീരീഡ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ 60 ദിവസമാണ്. ഈ 60 ദിവസത്തെ പരിചരണം കൃത്യമായി നൽകി അതിൻ്റെ എല്ലാ വാക്സിനുകളും കൊടുത്ത് അതിന് കൃത്യമായിട്ടുള്ള തീറ്റ ക്രമം പരിഹരിച്ച് കൃത്യമായിട്ടുള്ളൊരു വെയിറ്റ് മാനേജ് ചെയ്ത് വളർത്തി നമുക്ക് നിങ്ങൾക്ക് കിട്ടുന്ന കോഴികളാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റോട് കൂടിയുള്ള ഒരു കോഴികളെ നിങ്ങൾക്ക് കോഴി ഫാമിംഗ് നിങ്ങൾക്ക് നടത്താൻ കഴിയും. ഇങ്ങനെയുള്ള കോഴികളെ ലഭിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 90% വരെ മുട്ട നിങ്ങൾക്ക് ലഭിക്കും. തീർച്ചയായിട്ടും 90% എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു വർഷം 300 മുട്ടകൾ ഒരു കോഴിയിൽ നിന്നും, അതായത് 100 കോഴികളെ നമ്മൾ വളർത്തിയാൽ 90 മുട്ടകൾ ഗ്യാരണ്ടിയോടുകൂടി ലഭിക്കും എന്നതാണ് ഈ കോഴികളെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്ത കോഴികളിൽ നിന്നും നമുക്ക് ഒരു അഡ്വാൻറ്റേജ്. അപ്പോൾ BV 380 എന്ന് പറയുന്ന കോഴികളെ നിങ്ങൾ യാതൊരുവിധ ഒരു മുൻധാരണയോടുകൂടിയും നിങ്ങൾ വീക്ഷിക്കേണ്ടതില്ല. നല്ല രീതിയിൽ നമുക്ക് വളർത്തി നല്ലൊരു വരുമാനം ലഭ്യമാക്കാൻ കഴിയുന്ന കോഴികളാണ്. എന്തെങ്കിലും എതിരഭിപ്രായമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ അതിനെക്കുറിച്ച് മൊത്തം കോർഡിനേറ്റ് ചെയ്ത് നിങ്ങൾക്കുള്ള മറുപടി ഒരു വീഡിയോ ആയിട്ട് പറഞ്ഞു തരാം. ഈ ഒരു രംഗത്ത് ഏകദേശം ഒരു 10-12 വർഷത്തെ ഒരു എക്സ്പീരിയൻസ് എനിക്കുണ്ട്. ഇത്രയും നാളും നമ്മൾ ഇങ്ങനെ ഒരു കൃത്യമായിട്ടുള്ള പരിചരണത്തിലും കൃത്യമായിട്ടുള്ള ഒരു വാക്സിനേഷൻ ഷെഡ്യൂളിലും ഒക്കെ കൃത്യം നൽകി വന്ന കോഴികൾക്കൊന്നും ഇതുവരെ ഒരു കംപ്ലൈൻറ്റ് ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ രംഗത്ത് പിടിച്ചു നിൽക്കാൻ എന്നെപ്പോലെ ആളുകൾക്ക് കഴിയുന്നതും അതുകൊണ്ട് തന്നെയാണ്. കൃത്യം ഒരു കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കാതെയും തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള വീഡിയോകൾ ചെയ്ത് ആളുകളുടെ ഇടയിലേക്ക് തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യാതെയും ഒരു അതിശയോക്തി ധാരാളം നിറച്ചുകൊണ്ടുള്ള വീഡിയോകൾ ചെയ്യാതെയും കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തും ഈ രംഗത്ത് ഏകദേശം 10-12 വർഷമായിട്ട് നിലനിൽക്കുന്ന ഒരാളാണ്. കൃത്യമായിട്ട് വാക്സിനുകൾ നൽകി കൃത്യമായ പരിചരണത്തിലൂടെ കൃത്യമായ രീതിയിലുള്ള ഒരു ഡയറ്റിലൂടെ എല്ലാ ഡിബിക്കിംഗ് ഉൾപ്പെടെയുള്ള എല്ലാ പ്രോസസ്സുകളും കഴിഞ്ഞ BV 380 കോഴികളെ 60 ദിവസം പ്രായമായ കോഴികളെ നമുക്ക് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുണ്ട്. ഏകദേശം നമുക്ക് 5-ാം തീയതി ജനുവരി 5ഓടുകൂടി നമുക്ക് ഈ കോഴികളെ ഡെലിവറി ചെയ്യാൻ തുടങ്ങുകയാണ്. താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. കൂടുതൽ വിവരങ്ങൾ അറിയാനുള്ളവർക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. BV 380 കുറിച്ചുള്ള വളർത്തൽ രീതിയും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. ഞാൻ വിൽക്കുവാൻ ഉള്ള എല്ലാ വാക്സിനുകളും കഴിഞ്ഞ ഒറിജിനൽ BV 380 എന്ന് പറയുന്ന ഈ ഞാൻ പറഞ്ഞ ആ കോഴികളെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഏതായാലും ഈ കോഴികൾ ആവശ്യമുള്ളത് തീർച്ചയായിട്ടും ഞാനുമായിട്ട് ബന്ധപ്പെടുക. ഓക്കെ,
അപ്പോൾ ഇതാണ് നമ്മുടെ BV 380 original BV 380 Venkateswara ഹാച്ചറിയുടെ കോഴികൾ. ഇതിനെ ഫുള്ളായിട്ട് വാക്സിൻ കഴിഞ്ഞ കോഴികളാണ്. നമുക്ക് ഈ കോഴികളെ വിൽപ്പനയ്ക്ക് ഏകദേശം 5-ാം തീയതിയോടുകൂടി നമുക്ക് വിൽപ്പനയ്ക്ക് തയ്യാറാകുന്ന കോഴികളാണ്. ഈ കോഴികൾ ആവശ്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഞാൻ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. എല്ലാ വാക്സിനുകളും കഴിഞ്ഞ് ഗ്യാരണ്ടിയോട് കൂടി നൽകുന്ന കോഴികൾ തന്നെയാണ്. ഇപ്പോൾ 2 മാസം പ്രായമായതാണ്. ഇതിപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത് 2 മാസം ആയിട്ടില്ല, ഏകദേശം 5-ാം തീയതിയോടുകൂടി 2 മാസം പ്രായമാകത്തുള്ളൂ. അപ്പോൾ ഈ കോഴികളെ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഞാനുമായിട്ട് ബന്ധപ്പെടാം. ഓക്കെ.